അവരെല്ലാവരും പറഞ്ഞില്ലേ ഗവൺമെന്റിന് എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? സാർ, ഈ രൂപത്തിൽ നമ്മുടെ കേരളത്തെ പ്രാകൃത കേരളമാക്കി മാറ്റുന്നത് ശരിയാണോ? അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകട്ടെ. ദൗർഭാഗ്യവശാൽ ഒന്നും ഉണ്ടാകുന്നില്ല. മറ്റു ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അപ്പൊ ഈ നാട്ടിൽ
അദ്ദേഹത്തിന്റെ സമയം കഴിഞ്ഞിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അംഗം കുറെ കാലമായിട്ട് കേരളത്തിലില്ലേ? ഇപ്പൊ അടുത്ത കാലത്തൂടെ വന്നതാണോ?
ഞാനിപ്പോ കേരളത്തിലെ ഉണ്ടായിരുന്നുള്ളൂ, മന്ത്രിസഭയിലില്ലായിരുന്നു. അങ്ങിപ്പോ അതിലില്ല. അതുകൊണ്ട് അങ്ങേക്ക് ഇതിന്റെ ഫയൽ മുഴുവൻ പിടികിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിത് അങ്ങയോടായതുകൊണ്ട് അത്രയും കടുപ്പിച്ച് പറയണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്നാൽ ഇത് കിട്ടിയേ അടങ്ങൂ എന്ന് അങ്ങൊരു വാശിയെടുത്താൽ തരാതെ എനിക്കൊരു നിവൃത്തിയില്ല. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക.
Yes yes yes.
Sir, ഇവിടെ ഈ കേരള സംസ്ഥാനത്ത് ഇതുപോലെ ഒരു വർഷക്കാലം കൊണ്ട് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ വിഷമിപ്പിച്ചല്ലോ. സാർ, നിങ്ങൾ ഈ 25-ാം തീയതി ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോ, ഈ ഒന്നാം വാർഷികം ആഘോഷിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഗവൺമെന്റ് വന്ന ഒന്നാം ദിവസം കേരളത്തിൽ 1 കിലോ അരിക്ക് എന്തായിരുന്നു വില? സാർ, 1 കിലോ അരിക്ക് അന്ന് 26 രൂപ. ഈ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ 1 കിലോ അരിക്ക് എത്രയാ രൂപ? സാർ, 50 രൂപ, 50 രൂപ. ഈ നിലയിൽ എല്ലാ കാര്യങ്ങളും മാറിയിരിക്കുകയാണ്.
Please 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 please
sir, വാചകം പഠിക്കുന്നത് കൊണ്ട് മാത്രം ഈ കാര്യങ്ങളൊന്നും തീരുമാനിക്കുകയില്ല.
please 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 conclude.
ഞാൻ ശ്രീ പ്രദീപിന് വഴങ്ങിയില്ല, അദ്ദേഹം ചാടി ഇവിടെ വരും.
അങ്ങ് നമ്മളിപ്പോ സഭ കഴിഞ്ഞ ഉടനെ ഒന്ന് മാർക്കറ്റിൽ പോവാ രണ്ടാളും കൂടെ. അല്ല, ബഹുമാനപ്പെട്ട മുൻമന്ത്രി.
സാർ, അങ്ങ് പോകുന്ന മാർക്കറ്റ് ഏതാണെന്ന് പറഞ്ഞാൽ ഞാനിവിടെ വരാം. ഞങ്ങൾ പോകുന്ന മാർക്കറ്റിനകത്ത് 1 കിലോ അരിക്ക് 50 രൂപയാണ്.
Yes yes yes.
അവിടെ ഒരാള് ചോദിച്ചോ, എല്ലാവരും കൂടെ ബഹളം ഉണ്ടാക്കുന്നത് നമ്മളുടെ ഒരു നമ്പറുണ്ട്, ആ നമ്പർ ഇവിടെ. ഒരാൾ ചോദ്യം ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാം. എന്താ
Yes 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 yes. ആരെങ്കിലും ഒരാൾ ചോദിക്കൂ.
ഒരു കാര്യം ചെയ്, നിങ്ങളാണ് വരുന്നത് എന്ന് വരികിൽ ഞങ്ങളുടെ കൂട്ടത്തിലെ മറ്റു സുഹൃത്തുക്കളെ ഞാൻ അങ്ങോട്ട് വിടാം, നിങ്ങൾ തമ്മിൽ തീർക്കാം.
Please please please. Shri Thiruvanchoor.
സാർ, ഇവിടെ.